അപ്പൊ ഇന്നത്തെ യാത്ര നേരെ വയനാട്ടിലോട്ട്, വയനാട്ടിൽ നിന്ന് നേരെ ഗൂഡല്ലൂർ എല്ലമല കാട്ടിലേക്ക്. വളരെ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമാണ്, നോക്കാം നമുക്ക്. വയനാട് ചുരത്തിൽ നിന്ന് നേരെ പോണത് ഒരു പ്രത്യേക റിസോർട്ടിലേക്കാണ്. അവിടെയാണ് ഇന്നത്തെ രാത്രി വിശ്രമം. അവിടെ നിന്നാണ് നാളെയാണ് നമ്മൾ പോണത് എല്ലമല കാട്ടിലേക്ക്. കാട്ടിൽ വെച്ചിട്ട് ഒരു അൺബോക്സിംഗ് ഒക്കെ ഉണ്ട്. ഇതാ ഒരു ബാർബിക്യൂ സ്പെഷ്യൽ അടുപ്പ് ഇപ്പൊ കൊണ്ടുവന്നതാണ് മലേഷ്യയിൽ നിന്ന്. അത് അൺബോക്സിങ് വരുന്നത് ആ കാട്ടിൽ വെച്ചിട്ട്. എല്ലമലൈ ഒരു സ്പേസ് ഉണ്ട്. എല്ലമല എല്ലമല പറഞ്ഞ ഗ്രൂപ്പ് ഇത് ഗൂഗിളിൽ കിട്ടില്ല. എല്ലാ അവിടെ നിർത്തണം, സ്പേസ് മലൈ. ഇവിടെ ചെക്കിംഗ് ഉണ്ട്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്. എവിടേക്കാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചു. വർഷങ്ങളെ ഒരു പുരോഗമനമില്ലാത്ത ഒരു അങ്ങാടി. ഈ റോഡ് അങ്ങനെ തന്നെ, ആ പീടികളൊക്കെ അങ്ങനെ തന്നെ, ഒരു 30 കൊല്ലം മുമ്പും അങ്ങനെ തന്നെ, ഇപ്പോഴും ഇങ്ങനെ തന്നെ. ഈ ഓട്ടോറിക്ഷ അങ്ങനെ തന്നെ, എപ്പോഴും ഇങ്ങനെ തന്നെ. ആ മഞ്ഞ അന്നും ഒരു ജാതി കുറച്ച് വൃത്തിയുണ്ട് എന്നല്ലാതെ വേറൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ ഒരു ഹോട്ടലിലെ അങ്ങോട്ട് കയറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടാണ് പോണത് ഇനി ഇവിടുന്ന്.
പാൽനിലാ പുഞ്ചിരി. Oh my God.
പോട്ടെ പോട്ടെ പോട്ടെ. രാത്രി ഇവിടെയാണ് കഴിഞ്ഞത്. അല്ലാ തണുപ്പാട്ടോ ശരിക്കും. മഴവെള്ളം നേരെ മലവെള്ളത്തിൽ നിന്ന് വരുന്നേ, പൈപ്പിലിങ്ങനെ വരുന്ന ആ മലയിൽ നിന്ന് വരുന്ന 900 കണ്ടിന്ന് വരുന്ന വെള്ളമാണ് ഇതൊക്കെ പൈപ്പിലൂടെ വന്നിട്ടുള്ള. അതിലെ കുളി, എന്താ തണുപ്പ്. ഒരു കുറേ വീടുകളാണ്, ഇത് പൂർത്തിയാക്കിയിട്ടില്ല. ഇത് റിസോർട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതിലായിരുന്നു ഇപ്പോൾ കിടന്നത്. ഞങ്ങൾ 4 ഫാമിലി ഉണ്ട്. ചുറ്റും കാട്, ഇവിടെ വണ്ടിയും ഒന്നുമില്ല. 900 കണ്ടിക്ക് പോണ ആ ഒരു ഓഫ് റോഡ് ഇന്നലെ രാത്രിയാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ആ മല ഇറങ്ങുന്ന ഓഫ് റോഡ് കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ സെറ്റായി. ഇനി അടുത്ത് എല്ലാ മലക്കുള്ള യാത്ര. 900 കണ്ടിക്ക് പോണ വഴി ആ ഓഫ് റോഡിൽ നിന്ന് കാണുന്ന ഒരു രംഗം ഉണ്ടല്ലോ, യൂറോപ്പിൽ പോയ പോലെ. എന്ത് രസകരമായ വ്യൂ ആണത്. ആ ഇലയില്ലാ മരങ്ങളാണ് ഇതിൻ്റെ ഒരു ബ്യൂട്ടി. പക്ഷെ മരത്തിന് എങ്ങനെ ഇല പോയേ? താഴെ നല്ല ചതുപ്പുണ്ട്.
ആൾക്കാരില്ലാത്തത് സമയമാവണേ ഉള്ളൂ.
250 രൂപ കൊടുത്താൽ നമുക്ക് ഒരുപാട് ഫുള്ളി ആക്ടിവിറ്റി ഉള്ള ഈ 900 കണ്ടി എന്ന് പറയുന്നത് 900 മീറ്ററാ,
ഇല്ല, 900 ഏക്കർ.
ഏക്കർ സ്ഥലം. ഇതിൻ്റെ ആൾട്ടിറ്റ്യൂഡ് എത്ര ഉയരത്തിലാണ് ഇപ്പോൾ അറിയാം?
4000 എത്ര അടി?
4000 ഓ, ഏകദേശം 5 കിലോമീറ്റർ അല്ല, 4800 ഫീറ്റ്.
800.
ആ ഓക്കെ. ഇങ്ങനെ ഇറക്കുമ്പോൾ നമ്മളെ മക്കൾക്കൊരു താല്പര്യം ഫോർ വീൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. അപ്പം അങ്ങനെ അപ്പോൾ പെൺകുട്ടികൾക്കും ഓടിക്കാം. യെസ്, ഇല്ല ഇല്ല, അവിടെ വഴിയുണ്ട്. പോട്ടെ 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 പോട്ടെ. അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അവർക്ക് ഇട്ട് കൊടുക്കുക. ഒരു രണ്ടോ ഡിം അടിച്ച് അവിടെ നിർത്തി കൊടുത്ത്. ഇവിടെ ഇവിടെ സൈഡായിക്കോ, ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്തിക്കോ, സൈഡായിക്കോളൂ, ഇവർക്ക് പോകാൻ പറ്റും.
എന്ത് ഇതായിക്കോട്ടെ എടുക്കും.
ഏത് കൂടെ എടുക്കുന്ന ഡ്രൈവറാണ് തീരുമാനിക്കേണ്ടത്, ഏത് കുഴി അങ്ങനെ. അതൊക്കെ ഓരോന്ന് പറഞ്ഞു നിട്ടപ്പോ ഇതൊക്കെ.
ഇതിങ്ങനെ നമ്മൾ ക്ലച്ച് പോലെ താങ്ങണം.
ആ ക്ലച്ചും അതെന്തിനാണ്? ഇതെന്താ സംഭവം?
എന്താണ് എന്ത്
അതെന്താ സംഭവം? വലിയൊരു ലോറി കൊണ്ടുപോണ ഫീലിംഗ് ആണ് ഇപ്പൊ എനിക്ക്. അത് വളരെ എന്റെ തല മുട്ടി.
നിങ്ങൾ അടങ്ങിയിരിക്കി.
നമ്മളടങ്ങിക്കണെങ്കിൽ ഈ അടങ്ങണം.
ഞാൻ എന്തിനാ?
ഡ്രൈവർ നന്നായ പാസഞ്ചേഴ്സ് നന്നാവും.
ആ വണ്ടിയോട് പോയിട്ട്, കാരണം അവർക്ക് അവിടെ ഒരു വലിയ സംഭവമാണ് അവിടെ. അവർ വരുന്നുണ്ട്, നോക്കിക്കോ.
ഒരു വരുന്ന റൂട്ട് നോക്കിക്കോ.
അവർ പോലെ എങ്ങനെ വരുന്നത് നോക്കിക്കേ, എങ്ങനെയാണ് ആ ടയറൊക്കെ പിടിക്കണം നോക്കുക.
ആയിക്കോട്ടെ തന്നെ ഇറങ്ങാൻ പറ്റുമോ?
അങ്ങനെയാണ് താഴത്തേക്ക് ഇറക്കേണ്ടത്.
ഓ, അവിടെ നല്ല കുടുങ്ങൂട്ടോ.
ആ
ഇതെന്താ തുള്ളി തുള്ളി.
അതങ്ങനെ. ആ.
യെസ്, വളരെ മെല്ലെ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഓ, ആയിക്കൂടെയാണല്ലേ?
അതാണ് ഓലെ പാത്താണത്.
ആ, അപ്പൊ ആയിക്കൂടെ ഇറങ്ങാം.
അപ്പം അതുപോലെ എടുക്കുക, അവർ പോയ പോലെ എടുക്കണു.
ക്ലച്ച് വന്ന് ഫുള്ള് വിടരുതല്ലോ.
ക്ലച്ചൊക്കെ ഫുള്ള് വിടണം. വിട്ടോ വിട്ടോ വിട്ടോ.
അതാണ്.
ആക്സിലേറ്റർ
എന്ത് ക്ലച്ച് ചവിട്ടുന്നില്ല, പക്ഷെ നിങ്ങക്ക് അവിടുന്ന് ഫുള്ള് കാലെടുക്കാം.
ക്ലച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. ക്ലച്ചിൻ്റെ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ പിടുത്തം കുറയുക ചെയ്യാം.
ആ, ഒരു പോക്കാണ് പോ.
ആ പൊക്കാണ്ട് പോകും ക്ലച്ച് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ. പിന്നെ ചിലപ്പം ബ്രേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടിയാണ് പോകും.
ഓഫ് റോഡിന്റെ സ്പന്ദനം മെക്കാനിക്സിലാണ്, അറിയോ?
അതാണ്.
ഓക്കെ ഓക്കെ.
രണ്ടാമത്തെ ആളും ഒരു ഓഫ് റോഡ് ട്രയൽ നടത്തി. അപ്പോൾ ചെറിയൊരു പരിചയം ഉണ്ടെങ്കിൽ ആർക്കും ഓടിക്കാവുന്നതേ ഉള്ളൂ, കുറച്ച് ധൈര്യം വേണം എന്ന് മാത്രം. അപ്പോൾ ആദ്യം ഇറക്കത്തിലേക്കാണ് ആദ്യത്തെ എക്സ്പീരിയൻസ് നേടിയത്. അപ്പോൾ പിന്നെ കയറ്റത്തേക്കും പോകും.
ഔ, വല്ലാത്ത കച്ചറയത്. മെല്ലെ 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 പോട്ടെ, മെല്ലെ പോട്ടെ.
ഞാൻ ഒന്നും ചെയ്യണില്ല.
അതെ, അപ്പം ബ്രേക്ക് കൊടുക്കണം, അപ്ലൈ ചെയ്യണം. ഏത് ക്ലച്ച് ചവിട്ടാതെ കുറച്ച് ബ്രേക്ക് അപ്ലൈ ചെയ്യുക, അപ്പം മെല്ലെ പോവും.
ആ, അത് അങ്ങനെ തന്നെ വേണം.
ആ, അതാണ്. അപ്പോൾ പിന്നെ വണ്ടിയുടെ ഒരു സ്മൂത്ത്നെസ് കിട്ടും. ഓക്കെ,
ആ സമയത്ത് സ്റ്റിയറിംഗ് തോന്നും.
പക്ഷെ ഒരു റിസ്കി പ്ലേസ് ആട്ടാ, വളരെ റിസ്കി, വളരെ റിസ്ക്കിയാണ്. അത് നോക്കി നോക്കി എടുക്കണം. ഞാൻ എൻ്റെ ഫോണിൻ്റെ കയ്യിൽ നിന്ന് പോവും. ഞാൻ ഫോൺ നിർത്തുകയാണ്, റെക്കോർഡിങ് നിർത്തുകയാണ്. വേണ്ട. 900 കണ്ടിന്ന് ഇപ്പം നമ്മൾ നേരെ പോണത് ഗൂഡല്ലൂർ ഊട്ടി റോട്ടിൽ പോയിട്ട് എല്ലമലയിൽ പോവുകയാണ്. അവിടെയാണ് ഇന്നത്തെ രാത്രി ക്യാമ്പ്. ആദിവാസി കോളനിയിലൊക്കെ പോകണം, കപ്പ പറിക്കണം. അവിടെ തറക്കുന്ന ബീഫ് കൊണ്ടുവന്നിട്ട് കാട്ടുപോള വെച്ച്, കാട്ടുകപ്പ വെച്ച് കറി വെച്ച് രാവിലെ നാസ്ത. അതാണ് ഇന്നത്തെ യാത്ര. ബോബി വാങ്ങിയ തേയിലത്തോട്ടം 1000 ഏക്കറ വരുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സത്യാവസ്ഥ നമുക്കറിയില്ല. ഇതിൻ്റെ മുകളിൽ എയർപോർട്ട് വരുമെന്ന് പറയുന്നുണ്ട്. അതൊന്നും നമുക്കറിയില്ല. വന്നാൽ പറയാ വന്നു. ഐപ്പിൻ്റെ കാലത്ത് ഉണ്ടാക്കിയതാണല്ലോ. പിന്നെ അങ്ങനെ എത്ര പോരാളുകൾ ഇതിലാണ് ജീവിതമാർഗം. പക്ഷെ ഒന്നും പോരാന്നാ പറഞ്ഞു എനിക്ക് കിട്ടുന്നത്. ഒരു ദിവസമൊക്കെ ഇവർക്ക് 300 400 രൂപ 500 കഷ്ടിച്ച് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല അത്രേ.
ഞങ്ങളുടെ സാധനമൊക്കെ മേലെ കേട്ടാ.
അപ്പോൾ നമ്മുടെ ക്യാമ്പിലേക്കുള്ള വഴിയാണ്. ഇത്രേ വണ്ടി പോകും, ബാക്കി നമുക്കിനി നടക്കണം. ഇതൊക്കെ രാത്രിയിൽ ആനകൾ ഇറങ്ങും. ഇവിടെ ഒരു കുപ്പിക്കണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുപ്പിക്കണി ഇതിൽ മുട്ടുമ്പോൾ കിണി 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 എന്ന് പറയും. അപ്പോൾ ആന ഇറങ്ങിയെന്ന് മനസ്സിലാവും. പിന്നെ കരണ്ടും കൊടുത്തിരുന്നു. അതൊക്കെ ആന ഇപ്പോൾ കണ്ടുപിടിച്ച് തകർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിൽക്കടാ ചെറുപ്പ തന്നെ. ആ, അതാണ്. ഇവിടെയാണ് നമ്മുടെ ആ 5 സ്റ്റാർ റിസോർട്ട്. അവിടെ ആദ്യമേ കാണുന്നത് കോപ്പിക്കുരുവാണ്. അടിപൊളി. അലൈക്കും അസ്സലാം. ആ, ഒരു രൂപ ചെലവില്ലാത്ത പരിപാടിയാണിത്. എവിടെ കണ്ട മലമന്ന് കിട്ടുന്ന വെള്ളം മരത്തുന്ന അതേ മലയിൽ നിന്ന് വരുന്നതല്ലേ. ആളെ ഇപ്പോൾ ഒരു ഫോഴ്സ് അതുകൊണ്ടാണല്ലോ ഇത്രയും ഹൈറ്റിൽ നിന്ന് വന്നുകൊണ്ടാണ് ഈ ഒരു ഫോഴ്സ് കിട്ടണത്. മോട്ടോറല്ലല്ലോ, അത് നാച്ചുറലാണല്ലോ. എന്ത് ഉയരത്തിൽ പോകേണ്ടത്? ഓ വേണ്ട,
ഇതിന് 5 സ്റ്റാർ ഇട്ടാ പറ്റൂല, ആയിരം വലിയ സ്റ്റാർ ഇടണോ?
അതിൽ വലിയ സ്റ്റാർ ഇടണോ? ഇതാണ് 5 സ്റ്റാർ ലൈഫ് എന്ന് പറയും.
പാലൊക്കെ ഉഷാറായിക്കണേ, വരൂ.
വയസ്സന്മാരെ മാതിരി വരും. ഇവിടെ എത്തിയിട്ടില്ല.
വരൂ.
ഏ
ഏതോ ഇലമലക്കാണ് പിടിച്ചിരിക്കണത്.
ആര് വാങ്ങണ്ടേ? ഇനി എന്താ വാങ്ങ?
എനിക്കുള്ള പാലിറക്കാൻ പോവാ.
നമ്മളിരുന്ന് പാല് വാങ്ങുന്ന ഒരു അണ്ണുണ്ട് ഇവിടെ. ആരെടുത്ത് പാല് വാങ്ങൂല. ഓലെ അണ്ണന്മാരടുത്ത് അടുത്തുനിന്ന് വാങ്ങൂല. നമ്മളെ പൈക്കളെ കറവ് വെച്ചിട്ട് ഒരാഴ്ച പോയി വാങ്ങിയിട്ട് ഓല പിന്നെ പാല് വേണ്ടാന്ന് നിർത്തി. എന്റെ ചോദിച്ചു, പകുതി വെള്ളം പകുതി പാൽ.
വെള്ളമാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ വരുന്ന ഒരു ജാതി ചോയ, പാൽപ്പൊടി ഇട്ട് കലക്കണുണ്ടോന്ന് വരെ സംശയമുണ്ട്. ഒരു ജാതി ചോയാണ് ഇപ്പോൾ. എന്തൊക്കെയാ അവർ കാട്ടിക്കൂട്ടുന്ന ആർക്കറിയാം. നിർത്തിക്കണു ഞാൻ. ഇന്നലത്തെ ലാസ്റ്റ് പാലായിരുന്നു.
കൊടുക്കണത് ചൊങ്കിന് കൊടുക്കാം. വില അമ്മയാണ് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ഇപ്പോൾ ഇത് എത്ര ലിറ്റർ ഉണ്ട്?
എന്താ വലിയ ഇഷ്ടമുണ്ടാവും.
4 ലിറ്റർ അല്ലേ? അത് രണ്ടിനും കൂടി പോവാ.
രാവിലെ
അപ്പേ ഞാൻ പറഞ്ഞിരുന്നു, എല്ലമല കാട്ടിൽ വെച്ച് അല്ല, ഈ നാട്ടുമ്പുറത്ത് വെച്ചിട്ടാണ് ഒരു ബോക്സ് അൺബോക്സ് ചെയ്യണത്. ഇത് എന്താ ഏതാ എങ്ങനെ ഞാൻ എന്നെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് നടക്കുക കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എനിക്കും അറിയില്ല. നോക്കാം. തലകുത്തനൊക്കെ അതിലിപ്പോ തലകുത്തന അങ്ങനെ കണ്ട സെറ്റപ്പ് പരിപാടി. ഇതൊക്കെ ഈ കാണുന്ന ക്വാളിറ്റി ഒക്കെ നമ്മൾ പോലെ സ്റ്റാർ പരിപാടി റിസോർട്ടിക്കൊക്കെ ചെന്നാൽ കാണാൻ ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് നമുക്ക് മോനെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ കേട്ടാ. നമുക്ക് നോക്കാം നോക്കാം നോക്കട്ടാ.
ആദ്യം വെച്ച പോലെയാണ്.
ഇതാണ് അതിൻ്റെ പരിപാടി. ഇത് മേലെ വെക്കലാന്നുള്ളതാണ് സംഭവം. ഓക്കെ, ഇത്ര ഉള്ളിപ്പോ ഇതിന്റെ സാധനം.
ഡ്രൈവർ കാക്ക.
ഇതാണ് ഇപ്പോൾ വലിയ കാര്യത്തിലേ ഇതിൽ പെട്ടിയിൽ കാണുന്നത്. ഇതൊക്കെ സ്റ്റൈൻലെസ് സ്റ്റീൽ. ഇത് നന്നായിട്ടുണ്ട്. ഇതിലാണ് പോയി വെക്കണത്. ഇത് ഇത്ര ഉള്ള സംഭവം അല്ലേ?
ഇതാ കൊടുത്തിട്ടടി. ഇതേ ഒരു ഭാഗം ഇവിടെ കൊടുക്കുക.
ആ, ഇതിലെവിടെ പൈപ്പ്?
പൈപ്പുണ്ട്, ആ പൈപ്പോടെ നോക്കിയാ
ആ, ഇവിടെ പൈപ്പുണ്ട്.
പൈപ്പ് ഉണ്ടടി.
അപ്പോൾ ഓക്കെ, നമുക്ക് ആ പൈപ്പിലേക്ക് ഇടാം.
ഇനി മറ്റു വെക്കണം.
വയസ്സെത്രയുണ്ട്?
ഇനി മറ്റ്
ഇനി നമുക്ക് ഇതാണ്ട് തന്നെ വെക്കണം.
10-30 വയസ്സായില്ലേ?
ഇതിന്റെ മേലേക്ക്
അവരോട് ചിരിച്ചു വെക്കണം.
കോളിടണം ഇവിടെ. നമ്മളെ
അത് സീമ കൊന്നാണേ. ഇനി അത് ഒരു കണക്ക് അറിയില്ല.
അല്ല, ഞാൻ വിചാരിച്ചത്
അതെനിക്കറിയില്ല. ബാവ ബൈക്കായിട്ട് കൊണ്ടുവരാൻ പോയിട്ടില്ല. പിന്നെ
ഞാനുണ്ട്.
ഓല് നല്ലോ നീ കൊണ്ടുവന്നാലും ഞാൻ അടിയിലോടത്ത് ചോപ്പാണ്.
മസാലക്കുള്ള റെഡി. ഇത് സലാഡിനുള്ളതാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ സലാഡ് ഉള്ളി, ഇതൊക്കെ സലാഡിനുള്ളത്. ഈ പൂച്ചയുടെ കണ്ണ് ഒന്നും കൂടി കാണാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിട്ടോ. ഇതിൻ്റെ കണ്ണ് രണ്ട് രണ്ട് കളർ. ഒന്ന് നോക്കട്ടോടോ, നോക്കട്ടോടാ. കണ്ടോ, രണ്ട് കണ്ണ് രണ്ട് കളറ് കണ്ടാ. ചട്ടിനി ചിക്കന് ചുടാൻ പോകണം. ഒരു സ്പെഷ്യൽ ചുടലാണ് ഇത്. വെള്ളം ഇങ്ങനെ നാച്ചുറലായിട്ട് വന്ന് ചാടുകയാണ്. മോട്ടറില്ല, കറണ്ടില്ല, വെളിച്ചമില്ല, സോളാറും ഇല്ല. അങ്ങനെ മലമുകളിൽ നിന്ന് വെറുതെ വന്ന് ചാടുന്ന വെള്ളം എപ്പോഴും വന്ന് ചാടും. വെളുത്തുള്ളി വലിച്ചാണ്. ഒരാൾ വിറക് അവരൊക്കെ വെയിറ്റ് ചെയ്യണം. വേണ്ട, ചൂടുണ്ടായതുകൊണ്ട് ഇടക്കിടക്ക് മറിച്ചു കൊടുക്കണം.
മറിഞ്ഞതാ, മറിഞ്ഞതാ. എന്നോട് പറയണത് നീ വന്ന് മരത്തി കാണി ഞാൻ അമർത്തി.
എന്താ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കിലോമീറ്റർ കണക്കിൽ ആരുമില്ല. ആ കാട്ടിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട ഒരു വീട്ടിലാണ് ഇപ്പോൾ താമസം. ആനകളൊക്കെ ഇറങ്ങും. ഇവിടെ ഒരു വിഷയമല്ല. എത്രയോ ഒരു ദിവസം പല തവണ മല കയറി ഇറങ്ങണ കുട്ടികളാണ് ഇപ്പോൾ ഈ നിൽക്കണമൊക്കെ. ഈ എത്രയിലാണ് പഠിക്കുന്നടാ? ഏത് സ്കൂള്? ഗൂഡല്ലൂര് നൂറുൽ ഹുദ. അതെവിടെയാ? ഇവിടുത്തെ ആണ്. ഇവിടുത്തെ കാരണവലിപ്പോൾ ഇതാണ്. നീ എടക്കരയല്ലേ? പൂക്കോട്ടും പാടത്ത് +2-ന് പഠിക്കണേ. അപ്പോൾ അവിടെയാണ് താമസം? അവിടെ അത് ഞങ്ങൾ 2, 3, 4 ഫാമിലിയാണ്, 4 ദിക്കുന്ന ആളാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒരു ഒറ്റ താറിൽ ഒപ്പിച്ചതല്ല. ഇനി ഇവിടുന്ന് കുറേ കൂടി ഗൂഡല്ലൂരിൽ നിന്ന് ഇത് 2 വണ്ടിയാക്കും. ഇവിടം വരെ ഓഫ് റോഡ് മേലെ വെച്ച് കെട്ടിക്കോളി. അപ്പോൾ മാതള നാരങ്ങയാണ് ഇന്നത്തെ കളക്ഷൻ.
അല്ല, വാഴന്റെ കൊലയും കൂടി.
മാതളി നാരങ്ങ. ഇതിപ്പോൾ എന്താണ്? ഇതും മാതള നാരങ്ങയാണ്. മാതള നാരങ്ങ അടിപൊളി.